മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി ലീഗ് ആപ്പൊക്കെ വെച്ചാണ് ഫണ്ട് പിരിച്ചത്. ഇവന്മാരൊക്കെ നന്നായോ എന്ന് കരുതി ഇരിക്കുമ്പോഴാണ് ഫണ്ട് വെട്ടിപ്പിന് പുതിയ വഴിത്താരകൾ വെട്ടിത്തെളിച്ച് ലീഗ് വന്നത്. ആപ്പ് വഴി പിരിച്ച ഫണ്ട് ഭൂമി വാങ്ങി തുടങ്ങിയപ്പോഴേ മറിച്ചടിച്ചു തുടങ്ങി. സർക്കാർ ടൗൺഷിപ്പ് ഉണ്ടാക്കാൻ സ്ഥലം വാങ്ങിയത് കൽപ്പറ്റ നഗരമധ്യത്തിൽ ബൈപ്പാസ് റോഡരികിൽ. കോടതിയിൽ കെട്ടിവെച്ച പണം അറുപത്തിയഞ്ച് ഹെക്ടറിന് നാൽപ്പത്തിനാല് കോടി രൂപ. ഒരു ഹെക്ടർ സമം രണ്ട് ദശാംശം നാല് ഏഴ് ഏക്കർ. രണ്ട് ദശാംശം നാല് ഏഴ് ഗുണം അറുപത്തിയഞ്ച് സമം നൂറ്റി അറുപത് ദശാംശം അഞ്ച് അഞ്ച് ഏക്കർ. നാൽപ്പത്തിനാല് കോടിയെ നൂറ്റി അറുപത് ദശാംശം അഞ്ച് അഞ്ച് കൊണ്ട് ഹരിക്കണം. അപ്പോൾ കിട്ടുന്നത് ഇരുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്, അതായത് സെന്റിന് ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അഞ്ച് രൂപ എൺപത് പൈസ. ഇനി ലീഗ് വാങ്ങിയ കണക്ക് നോക്ക്. മേപ്പാടി പഞ്ചായത്തിലെ മുട്ടിൽ റോഡിൽ ഒന്നാം വാർഡ് വെള്ളിത്തോടിയിൽ വാങ്ങിയ സ്ഥലം പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ഏക്കർ. സ്ഥലത്തിന് മാത്രം കൊടുത്ത പണം പന്ത്രണ്ട് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി നൂറ്റി അൻപത് രൂപ. അങ്ങനെ വരുമ്പോൾ സെന്റിന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ്റി പത്തൊൻപത് രൂപ. മിനിമം ഒരു സെന്റിന് എഴുപതിനായിരം മുതൽ എൺപതിനായിരം വരെ കൂടുതൽ ഒരു ആവറേജ് എന്നുള്ള നിലയിൽ ഒരു എഴുപത്തി അയ്യായിരം കൂട്ട്. അപ്പോൾ ഒരു ഏക്കർ വാങ്ങിയപ്പോൾ മുക്കിയ തുക എഴുപത്തിയഞ്ച് ലക്ഷം രൂപ. പതിനൊന്ന് ദശാംശം രണ്ട് രണ്ട് ഏക്കർ വാങ്ങിയപ്പോൾ മാറിയ തുക എട്ട് ദശാംശം നാല് ഒന്ന് കോടി രൂപ. ഇനി മറ്റൊരു കാര്യം, ഭൂമി വാങ്ങാൻ പോകുന്ന, അതും ഇത്രയും പണം മുടക്കി വാങ്ങുന്ന ഏതൊരു സാമാന്യ ബുദ്ധിയുള്ള ആളുകളും നോക്കുന്ന ആദ്യത്തെ കാര്യം ഇത് തോട്ടഭൂമി അല്ല എന്നുറപ്പ് വരുത്തുകയാണ്. ഇവിടെ ലീഗാണെങ്കിൽ കൃത്യമായി തോട്ടഭൂമി തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ Kerala ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം തോട്ടഭൂമിയിൽ വീട് വയ്ക്കാൻ അനുമതി നൽകാനാകില്ല. അതായത് മുണ്ടക്കൈ ചൂരൽമല നിവാസികളുടെ ദുരിതം കാണിച്ച് പണം പിരിച്ച് ഭൂമി പല ഇരട്ടി പണം കൊടുത്ത് വീട് വയ്ക്കാൻ കഴിയാത്ത ഭൂമി വാങ്ങിച്ചു. അടുത്ത നിലവിളി ഉടനെ വരും, ഞങ്ങളുടെ കയ്യിൽ ഭൂമിയുണ്ട്, വീട് വെക്കാൻ പിണറായി സമ്മതിക്കുന്നില്ല, സർക്കാർ ഭൂമി തന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ വീട് വെക്കാത്തത് എന്ന യൂത്ത് നിലവിളിയേക്കാൾ ഓടാൻ ചാൻസുള്ള നിലവിളി. അതാകുമ്പോൾ പൈസ എവിടെയെന്ന് ചോദിച്ചാൽ ഭൂമി വാങ്ങിച്ചു എന്ന് പറയാം. എന്നിട്ടെന്തേ വീട് വെക്കാത്തത് എന്ന് ചോദിച്ചാൽ പിണറായിയുടെ തലയിലിടാം. പിന്നെ ആരും കണക്ക് ചോദിക്കില്ലല്ലോ. ഒൻപത് വർഷമായി അധികാരത്തിലില്ലാത്ത കാരണം ഒരവസരം കിട്ടിയാൽ അപ്പോൾ തന്നെ മുക്കാനിറങ്ങും. കത്വ ഫണ്ട് മുക്കി, ഗുജറാത്ത് ഫണ്ട് മുക്കി, ദാ അടുത്തത് മുക്കുന്നു. മുസ്ലിം ലീഗിന് നമ്മളറിയാത്ത, നമ്മൾ കാണാത്ത ഒരു ഉപദേശക കമ്മിറ്റിയുണ്ട്. ഫണ്ട് വെട്ടിക്കാൻ സ്വാഭാവികമായി സ്വീകരിക്കുന്ന ശൈലികൾ മാറ്റി പുതിയ രീതികൾ ആവിഷ്കരിക്കുന്ന ഒരു കമ്മിറ്റി. ഇക്കാര്യത്തിൽ ലീഗ് കേരളത്തിലെ മറ്റൊരു പാർട്ടിക്കും കൈവരിക്കാൻ കഴിയാത്ത പുരോഗതി സ്വന്തമാക്കിയിട്ടുണ്ട്. മതചിഹ്നങ്ങളെയും പ്രാർത്ഥനകളെയും പരലോക ചിന്തകളെയും മുന്നിൽ നിർത്തി ഒരു സമുദായത്തെ ഇത്രത്തോളം പറ്റിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വേറെ ഉണ്ടാകില്ല. വിസ്മയമാണ് ലീഗ്.